കാസർഗോഡ് മൂത്രാശയ സംബന്ധ രോഗമായിട്ട് ഒരു സ്ത്രീ ഡോക്ടർ ജോണിനെ കാണാൻ പോയപ്പോൾ ഡോക്ടർ ജോണിന് സഹിക്കാൻ പറ്റിയില്ല. മൂത്രാശയം രോഗം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആ ഡോക്ടർ ആ സ്ത്രീയെ കയറി പിടിക്കാൻ വന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പം നിലവിൽ കേസ് വന്നേക്കുന്നത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് ഇത് എങ്ങോട്ടാണ് പോകുന്നത്? യു പി ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ ഒരുത്തനെ മൃഗീയമായിട്ട് കൊന്ന്, അതുകൂടാതെ ഒരു പ്രാന്ത് വരുത്തവന് അഞ്ച് പേരെ കുടുംബക്കാരെ സ്വന്തം അച്ഛനെ അമ്മയും ഉൾപ്പെടെ ഉള്ളവരെ മൊത്തം തല്ലിക്കൊന്ന്. അടുത്ത ഭാഗ്യമുള്ള ഒന്ന് രണ്ട് ആൾക്കാരാണ് മരിച്ചില്ലെന്നൊക്കെ പറയുന്നത്. എന്തുവാ നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ക്ലാസ്സിൽ പോയി നായ്ക്കരണപ്പൊടി ഇടുന്ന മേത്തെല്ലാവരുടെയും തെമ്മാടിത്തരമല്ലേ കാണിക്കുന്നത്? തെമ്മാടിത്തരം പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂത്രാശയ സംബന്ധമായിട്ടൊരു രോഗി ഡോക്ടറിനെ കാണാൻ പോയപ്പം ഡോക്ടർ ഒരു കാമപ്രാന്തനാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് അതിനനുസരിച്ച് ഉറപ്പായിട്ടും അനുഭവം ഉണ്ടായി കാണും. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീ വന്ന് അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ വേറൊരു കാര്യം എടുത്തു പറയണം, സ്ത്രീകൾ ഇതിനെ ഭയങ്കരമായിട്ട് ദുർവിനിയോഗം ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് തെളിഞ്ഞിട്ടില്ല ഇതുവരെ. സ്ത്രീ പരാതി കൊടുത്തെന്നും പറഞ്ഞ് പുള്ളിക്കാരൻ കുറ്റക്കാരനാകത്തില്ല. പുള്ളിക്ക പുള്ളിക്കാരൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ കാണിച്ച ലോക തന്തയില്ലായ്മയാണ്, അങ്ങനെ തന്നെ വേണം പറയാൻ. കുറെ കൃമികടിയന്മാരും ഞരമ്പന്മാരും ഡോക്ടർമാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇല്ലെന്ന് ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. എന്നാൽ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്നവരാണ്. എന്നാലും നമ്മളൊക്കെ നാളെ നമ്മുടെ അമ്മയും പെങ്ങളെ കൊണ്ട് എങ്ങനെ ഡോക്ടറിൻ്റെ അടുക്ക പോകുന്നത് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു അവസ്ഥ വരുമ്പോൾ എങ്ങനെ എന്ത് ചെയ്യുമെന്നാണ് ആലോചിക്കുന്നത്. ആരെ വിശ്വസിക്കും, എന്തോത്തിനെ വിശ്വസിക്കും? നമ്മുടെ ഹെൽത്ത് പരമായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് എല്ലാം അല്ല ഇവന്മാർക്കൊക്കെ ക്ലാസ്. എടാ, മനുഷ്യൻ്റെ എല്ലാ ശരീരഭാഗങ്ങളെ പറ്റി പഠിച്ചിട്ട് വരുന്ന ഒരു നാറിയാണ് ഇങ്ങനത്തെ പോക്കൃത്തരം കാണിക്കുന്ന ആലോചിക്കുമ്പം ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്താ പറയാൻ ഇവനോട്? ഇങ്ങനെ ഇങ്ങനെ വീട്ടിൽ അത്രയ്ക്ക് കടിയാണെന്നുണ്ടെങ്കിൽ വല്ല കല്യാണം കഴിയാ വല്ല മുള്ളുമുരിക്ക് പോയി കയറുക. എനിക്ക് വ്യക്തമായിട്ട് അങ്ങനെ പറയാൻ തോന്നുന്നത്. ഒരു ഒരു പേഷ്യൻ്റ് വന്ന് അവരോട് കാണിക്കുന്ന പോക്കൃത്തരവേ. ഇവനെയൊക്കെ നാട്ടുകാർ ചേർന്ന് ഏറൊക്കെ ചെവിക്കല് തല്ലി അങ്ങ് പൊട്ടിക്കണം. അപ്പം പറ്റുവാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചവനെ വല്ല ബി പി നോക്കുന്ന മെഷീനൊക്കെ ഇല്ലേ, എടുത്ത് തലയ്ക്കടിച്ചങ്ങ് റെഡിയാക്കിയേക്കണം. എന്തിനാന്ന് ആരും ചോദിക്കത്തില്ല. ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവനെയൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഇതിൻ്റെയൊക്കെ വീഡിയോ എടുത്തതിന് ശേഷം നിങ്ങളുടെ ഫേസ് ബ്ലർ ചെയ്തുകൊണ്ട് ഇവനെയൊക്കെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നാണം കെട്ട് നാണം കെട്ട് നാറ്റിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നാളെ നമുക്ക് ആർക്കെങ്കിലും വിശ്വസിച്ച് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുമോ? ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, കഴിവ് ഈ കഴിവതും ഇപ്പം സ്ത്രീകൾ സ്ത്രീകളായ ഡോക്ടർമാരെയും പുരുഷന്മാർ പുരുഷന്മാരായ ഡോക്ടറെയും കാണിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷേ ഇങ്ങനത്തെ പോക്കൃത്തരങ്ങൾ ചിലവന്മാർ കാണിക്കും. അത് മൊത്തം ഡോക്ടർമാർക്ക് ഒരു പേരുദോഷമാണ് എന്ന് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെയുള്ളവരാണെന്ന് കരുതരുത്. വ്യക്തിപരമായിട്ട് എന്താ പറയുന്നത്, എനിക്ക് അങ്ങനത്തെ മോശം അനുഭവങ്ങളും എൻ്റെ ഫ്രണ്ട് ഞാൻ ഞാൻ എൻ്റെ അറിവിൽ ആദ്യം നമ്മുടെ ഏരിയയിലൊന്നും അങ്ങനത്തെ അനുഭവങ്ങളൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടാവുമ്പം അവരുടെ മാനസികാവസ്ഥ ഭയങ്കര മോശമായിരിക്കും. അവർ ചിലപ്പോൾ ആത്മഹത്യ വരെ ചെയ്യാം. അതിന് കാരണക്കാരൻ ഇതുപോലുള്ള നാറികളായ ഡോക്ടർമാരാണ്.
പിന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെ ഞാൻ ഡെഡിക്കേറ്റഡ് ഒരു വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ഒരു കൈമുറിയോ ഒരു ആക്സിഡൻറ്റ് പറ്റുമോ ഒരു വലിയ സംഭവം വലിയ രോഗം വല്ലതും വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കഴിക്കണം. അല്ലാത്ത പക്ഷം എന്തിനേലും എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറഞ്ഞത് എത്രത്തോളം എനിക്ക് എൻ്റെ ശരീരം കൊണ്ട് വരുത്തി. ഞാൻ എനിക്ക് പണ്ട് പിമ്പിൾസ് വരുമായിരുന്നു ശരീരത്തിന് വലുതായിട്ട് വന്നിട്ട്, എന്തിപ്പോൾ ഇഷ്ടം പോലെ മരുന്ന് ഇംഗ്ലീഷ് ഇപ്പോൾ പത്ത് പതിനയ്യായിരം രൂപയുടെ മരുന്ന് ഞാൻ കഴിച്ചു കാണും. മുറിവ് കീറി എനിക്ക് മാറിയില്ല. എൻ്റെ ശരീരത്തിനാണെന്ന് എനിക്കറിയത്തില്ല. ആയുർവേദത്തിൽ പോയി മുന്നൂറ്റമ്പത് രൂപയുടെ മരുന്ന് കഴിച്ചപ്പോൾ എൻ്റെ അസുഖം മാറി. പിന്നെ അതുപോലെ സ്കിന്നിൻ്റേത്, സ്കിന്നിന് ചെറിയ റാഷസ് പോലെ വരുമായിരുന്നു. ആൻറ്റി ഫംഗൽ ട്രീ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അത് മാറി. വീണ്ടും പിന്നെയും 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 വരും. ആയുർവേദം കഴിക്കുമ്പോൾ മാറി. എനിക്കങ്ങനെ വരുന്നത്. ഭയങ്കര കൊല്ലുന്ന റേറ്റും ഇല്ല. ആസിഡിറ്റി ഇരുപതിനായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ ഒന്നുമല്ല ഞാൻ ആശുപത്രി കൊണ്ടുപോയി മുടക്കിയത്. ഒരു മാറ്റവും ഇല്ലായിരുന്നു. പത്തിരുപത്തയ്യായിരം രൂപ മാവേലിക്ക് ഒരു പ്രശസ്ത ഒരു ഹോസ്പിറ്റലുണ്ട്. ഞാൻ നമ്മുടെ അടുത്തുള്ളൊരു വലിയ സ്ഥലമാണ്, നല്ല ഒരു ഹോസ്പിറ്റലാണ്. ഈ എന്തുവാ ഡൈജഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്യാസ്ട്രോളജി ഡോക്ടർ, ഒരു ഒരു തമിഴനാണെന്ന് തോന്നുന്നു പുള്ളി. പുള്ളിയുടെ പത്തിരുപത്തിരണ്ടായിരം രൂപ മരുന്ന് ഞാൻ കഴിച്ചു, ഒന്നും മാറിയില്ല. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് അത് കഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ അസുഖമെല്ലാം മാറി. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഇന്നത്തെ കാലത്ത് ഈ ആധുനിക മോഡേൺ മെഡിസിൻ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ്സായിട്ടാണ് അവർ കാണുന്നതാണ് എനിക്ക് വ്യക്തമായിട്ട് തോന്നിയിരിക്കുന്നത്. ഒരു പ്രാവശ്യം അവിടെ നിന്ന് മരുന്ന് കഴിച്ച് മരുന്ന് കഴിക്കുക, അതിൻ്റെ എഫക്റ്റ് പറയുമ്പോഴത്തേക്ക് വീണ്ടും ചെല്ലും വീണ്ടും ചെല്ലും. ഇത് ഇതൊരു പാറ്റേൺ പോലെ പൊയ്ക്കൊണ്ടിരിക്കും. നിങ്ങൾ മരുന്ന് കഴിക്കാൻ തുടങ്ങിയോ നിങ്ങൾ ചാവുന്ന വരെ മരുന്ന് കഴിക്കേണ്ടി വരും. എൻ്റെ എൻ്റെ ഇതാ ഇതൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു ക്യാൻസർ വന്ന് അത് മാറ്റാൻ പറ്റാത്ത ക്യാൻസർ ആണെങ്കിൽ പോലും ഡോക്ടർമാരൊക്കെ പറഞ്ഞ, ഞാൻ പ്രശസ്ത ഹോസ്പിറ്റലായതിന് അവിടെ നിന്ന് അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, അതൊക്കെ പറഞ്ഞാൽ വലിയ വിവാദമാവും, തെളിയിക്കാൻ തെളിവില്ല. വെറുതെ ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നിങ്ങൾ ഏത് ഹോസ്പിറ്റലിൽ പോയാലും നിങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് നല്ല നല്ല ഡോക്ടർമാരെ, എവിടെ ഏത് മെഡിക്കൽ കോളേജ് ആണെങ്കിലും നല്ല ഡോക്ടർമാരെ കാണിക്കുക. കാണിച്ചതിന് ശേഷം മാത്രം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛൻ ക്യാൻസർ ആയിരുന്നു, പാൻക്രിയാസിലായിരുന്നു ക്യാൻസർ. പുള്ളിക്കാരനെ ഒരു പ്രശസ്ത ഹോസ്പിറ്റൽ, ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ, ആ പ്രശസ്ത ഹോസ്പിറ്റൽ ഡോക്ടർ പറഞ്ഞു അഞ്ച് ലക്ഷം രൂപയുടെ സർജറി വേണമെന്നുണ്ടെങ്കിൽ ഫുള്ള് റെഡിയാവും, പുള്ളി എണീച്ച് നടക്കും എന്നുള്ള രീതി ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു. ഇദ്ദേഹത്തിനെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടർ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറഞ്ഞ കാര്യമാണ്, അത് നമ്മുടെ സ്പൈനൽ കോഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാഡിഞരമ്പുകളുണ്ടല്ലോ അതുമായിട്ട് ബന്ധപ്പെട്ടിടത്തും കൂടെ ബാധിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ സർജറി ആണെന്നുണ്ടെങ്കിൽ അരയ്ക്ക് താഴോട്ട് കള തളർന്നു പോകും. അതുകൊണ്ട് കീമോയും റേഡിയേഷനൊക്കെ നിങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പണ്ടുള്ളവരും ജീവിച്ചിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞ എൻ്റെ വ്യക്തിയോടുള്ള കാര്യമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾക്കാം. ഞാൻ പറഞ്ഞത് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കാര്യം മാത്രമാണ്. ഞാൻ എനിക്ക് വന്നു ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ഈ മരുന്ന് കഴിച്ച് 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 ആ ഡോക്ടർ പച്ചയ്ക്ക്, ആ ഡോക്ടർ എൻ്റെ ഫ്രണ്ടിനൊക്കെ പച്ചയ്ക്ക് പറഞ്ഞാണ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഒരു വർഷം വരെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ജീവൻ നിലനിർത്താം, നരകിച്ച് വേദന അനുഭവിച്ച്. അല്ലെന്നുണ്ടെങ്കിൽ ആറ് മാസം പുള്ളിക്കാരൻ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരുന്ന് ഒരു വേദന അനുഭവിക്കുക, ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പോകുന്നുള്ളത് സംസാരിച്ചു. രണ്ടാമത്തെ ഓപ്ഷനാണ് അവർ തിരഞ്ഞെടുത്തത്. അവർക്ക് വലിയ സാമ്പത്തികമായിട്ട് അവർ സ്റ്റേബിളൊന്നും അല്ലാതെ ഒരു ഒരു നോർമൽ ഫാമിലിയാണ്, നമ്മളെയൊക്കെ പോലെ ഒരു ഫാമിലിയാണ്.
ലാസ്റ്റ് ആറ് മാസമായപ്പോൾ പുള്ളിക്കാരൻ മരിച്ച്. മരിച്ചപ്പോൾ എല്ലാവരെ പോലെ ഇതുണ്ടാകും. പക്ഷെ എന്നിട്ടും ആ നാറികളായ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ തെണ്ടികൾ പറഞ്ഞത് ഈ സർജറിയിലൂടെ മാറ്റി സ്പൈനൽ കോഡിനെ സ്പൈനൽ കോഡ് എന്തായാലും സർജറി ചെയ്യാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. ആ ഒരു ഡോക്ടർമാരും മറ്റേ ഇരിക്കുന്നവന്മാർ പൈസയ്ക്ക് ഇരിക്കുന്നവന്മാർ ഇവിടെ നമ്മളെ ജനസേവനത്തിന് വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ. എന്നിട്ടും ആൾക്കാരെ മാക്സിമം പിഴിയാൻ നടക്കുന്ന തേർഡ് റേറ്റ് കച്ചവടമായിട്ട് മാറിക്കൊണ്ടിരിക്കും ഓരോ മെഡിക്കൽ ഇൻഡസ്ട്രിയും. അങ്ങനെ തന്നെ വേണം പറയാൻ. മാക്സിമം ആൾക്കാരെ പിഴിയാൻ പറ്റും. എൻ്റെ അമ്മൂമ്മ എൻ്റെ അമ്മൂമ്മയ്ക്ക് റീസെൻ്റായിട്ട് ലങ്സിന് പ്രോബ്ലം ഉള്ള വിമ്മിഷ്ടമുള്ള ഒരാളാണ്. ഒരു പ്രഷർ ആദ്യമേ ഒരു നമ്മുടെ ഒരു ക്ലിനിക്കിൽ കൊണ്ട് കാണിച്ച് ആ ഡോക്ടർ റെഫർ ചെയ്തിട്ട് നമ്മൾ ഹരിപ്പാട് തന്നെ ഒരു ഹോസ്പിറ്റൽ കാണിച്ചു. ഗവൺമെൻറ് ഹോസ്പിറ്റലല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. ഹരിപ്പാട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അവിടുന്ന് ഒരു നല്ല ഫേമസ് ആയ ഒരു ഹോസ്പിറ്റലിലോട്ട് അയച്ച്, പുഷ്പേരി ഹോസ്പിറ്റലാണ് പേര് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കറിയത്തില്ല അവരെന്താ വരുന്നത്. ഒരു പ ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ ഇട്ട് കാണും. വെന്റിലേറ്റർ കണക്ട് ചെയ്ത് ട്യൂബും തന്ന് പതിനായിരം രൂപ ബില്ല്. ഈ ഇ സി ജി എടുത്തതും ഈ ഈ ബാക്കിയുള്ള ടെസ്റ്റ് എല്ലാം ചെയ്ത് നോക്കാൻ നോക്കിയ ഹോസ്പിറ്റലുകളിൽ അത് നോക്കി പ്രൈവറ്റില്ല, അവിടെ രണ്ടായിരം രൂപ പോലും ആയില്ല. ഈ പതിനായിരം രൂപ അവർ എന്തിനാ പിടിച്ചെന്ന് എനിക്കും അറിയത്തില്ല, അവർക്കും അറിയത്തില്ല. അവർ കയറ്റാൻ പറ്റുന്ന മെഷീനെ മൊത്തം കയറ്റി ഇറക്കി നമ്മളെ കൊണ്ട് ഊറ്റാവുന്നതിൻ്റെ പരമാവധി ഊറ്റി ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകാർ എല്ലാവരും പിഴിയാവുന്നതിൻ്റെ മാക്സിമം പിഴിയും. നമ്മളെയൊക്കെ ഞെക്കി പിഴിഞ്ഞ് നമ്മുടെ ചാറ് ഊരി കഴിയുമ്പം പറയും രക്ഷപ്പെടത്തില്ല കേട്ടോ, ചത്തു പോകുമെന്ന് പറയും. ഇതിനേക്കാൾ നല്ലതുണ്ടല്ലോ. ഇല്ല, ഡോക്ടർമാരെ പറയാൻ പറ്റത്തില്ല, അവർക്ക് ടാർഗറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുതലാളിമാരെ ഡോക്ടർമാരെന്നോ അല്ലെങ്കിൽ നല്ല കോടീശ്വരന്മാർ, അവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ബിസിനസ്സാണ് ഈ മെഡിക്കൽ ഫീൽഡ്. ഒരു രോഗി വന്ന് ചത്ത് കഴിഞ്ഞാൽ അവർ അവന് അവൻ്റെ വീ വീട്ടുകാരുടെ ബന്ധുക്കളുടെ ഇങ്ങനെ പൈസ പൈസ ഊറ്റുക. ഇൻഷുറൻസ് കമ്പനി ഇൻഷുറൻസ് കാണാം, ഇൻഷുറൻസ് കമ്പനിയൊക്കെ മുടിഞ്ഞു സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. അതുതന്നെ നമുക്കറിയത്തില്ല, നമ്മൾ നമ്മളെ കാര്യമല്ല. എല്ലാ വീട്ടുകാരും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജട്ടി വരെ അവന്മാർ മോട്ടിച്ചോണ്ട് പോകും. മോട്ടിക്കുമല്ല, നമ്മളെ ആലട്ടി പണ്ടാരൊടക്കി നമ്മുടെ ആ ഒരവസ്ഥയെ നമ്മൾ ചെയ്തു പോകും. നമ്മുടെ സമ്പാദ്യം മൊത്തം, നമ്മൾ കഷ്ടപ്പെട്ട് ഹാർഡ് ആയിട്ടൊക്കെ നമ്മുടെ പൈസ മൊത്തം ഒറ്റ നിമിഷത്തിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തീർത്തേ ഉള്ളൂ. കള്ളം പറഞ്ഞ് ലാസ്റ്റ് രക്ഷപ്പെടുത്താൻ രക്ഷപ്പെടുത്താൻ ലാസ്റ്റ് പറയും എന്തോ ചെയ്യാൻ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, അടച്ച ബില്ലെല്ലാം തിരിച്ചു തരും, ആരും തരാനൊന്നും പോകുന്നൊന്നുമില്ല, ചുമ്മാ പറച്ചിലേ ഉള്ളൂ. എന്തായാലും നല്ലതാണ് ഗൈസ്, നല്ല ഡോക്ടർമാർ, ഇതുപോലത്തെ ഡോക്ടർമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെവിക്കൽ തല്ലി പൊട്ടിക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും.